ഇടുക്കി അടിമാലി താലൂക്കാശുപത്രിയുടെ ഭാഗമായി പുതിയതായി നിർമ്മാണം നടന്നുവരുന്ന ബഹുനില കെട്ടിടത്തിലും റാമ്പ് സൗകര്യം അന്യമെന്ന ആക്ഷേപം. മുൻപ് നിർമ്മിച്ച കാഷ്വാലിറ്റി ബ്ലോക്കിൽ റാമ്പ് സൗകര്യം ഏർപ്പെടുത്താത്തത് ലിഫ്റ്റ് തകരാറിലാകുന്ന ഘട്ടങ്ങളിൽ രോഗികൾക്ക് ബുദ്ധിമുട്ടുയർത്താറുണ്ട്. ഈ സ്ഥിതി നിലനിൽക്കെയാണ് പുതിയതായി നിർമ്മാണം പുരോഗമിക്കുന്ന കെട്ടിടത്തിലും റാമ്പ് സൗകര്യം അപര്യാപ്തമെന്ന ആക്ഷേപം ഉയരുന്നത്.
അടിസ്ഥാന സൗകര്യ വർധനവിന്റെ ഭാഗമായി അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പുതിയ കെട്ടിട നിർമ്മാണം പുരോഗമിച്ചു വരികയാണ്. ഇത്തരത്തിൽ നിർമ്മാണം പുരോഗമിക്കുന്ന പുതിയ ബഹുനില കെട്ടിടത്തിൽ റാമ്പ് സൗകര്യം അന്യമെന്നാണ് ആക്ഷേപം. മുമ്പ് നിർമ്മിച്ച കാഷ്വാലിറ്റി ബ്ലോക്ക് കെട്ടിടത്തിലും റാമ്പിന്റെ അപര്യാപ്തതയുണ്ട്. 2 ലിഫ്റ്റുകൾ ഈ കെട്ടിടത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. എന്നാൽ മുമ്പിവ പണിമുടക്കിയ ഘട്ടങ്ങളിൽ പ്രായമായവരെയും കാൽവയ്യാത്തവരെയും ഒക്കെ പടിക്കെട്ടുകൾ വഴി ചുമന്നിറക്കേണ്ട സ്ഥിതിയുണ്ടായിരുന്നു. ഈ സ്ഥിതി നിലനിൽക്കെയാണ് പുതിയതായി നിർമ്മാണം പുരോഗമിക്കുന്ന കെട്ടിടത്തിലും റാമ്പ് സൗകര്യം അപര്യാപ്തമെന്ന ആക്ഷേപം ഉയരുന്നത്.
യാതൊരു ദീർഘവീക്ഷണവുമില്ലാതെ അടിമാലി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പുതിയതായി പണിയുന്ന ബിൽഡിങ്ങിന് റാമ്പ് കാര്യങ്ങളൊന്നും തന്നെയില്ല. പഴയ കെട്ടിടത്തിനും റാമ്പില്ലായിരുന്നു. ആ റാമ്പില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് രോഗികൾ, കാല് ഒടിഞ്ഞ ആളുകളൊക്കെ നമുക്ക് ചുമന്ന് ഇറക്കേണ്ടതായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു സ്റ്റെപ്പ് വഴി. ഇതേ അവസ്ഥ തന്നെയാണ് ഈ പുതിയതായിട്ട് പണിയുന്ന കെട്ടിടത്തിനുമുള്ളത്.
പുതിയതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ജോലികൾ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുകയാണ്. ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 കോടിയോളം രൂപ ചിലവഴിച്ചാണ് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ ജോലികൾ നടത്തുന്നത്. സ്ഥലപരിമിതി റാമ്പ് നിർമ്മാണത്തിന് വെല്ലുവിളിയാണെന്നാണ് വിഷയത്തിൽ ബന്ധപ്പെട്ടവരുടെ വിശദീകരണം. ആദിവാസി മേഖലകളിൽ നിന്നടക്കം ദിവസവും നിരവധി ആളുകൾ ചികിത്സ തേടിയെത്തുന്ന ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യ വർധനവ് ആരോഗ്യമേഖലയ്ക്ക് കരുത്താകും. Kerala Vision News, Idukki.